Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആയതുകൊണ്ട് നിങ്ങൾ അതിരാവിലെ തന്നെ കാണുന്നത് നന്നായിരിക്കും. പിന്നെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ സൗകര്യം അല്ലെ? ഓരോരുത്തർക്കും പലതരത്തിലുള്ള സൗകര്യമല്ലേ. ജോലിക്കൊക്കെ പോകേണ്ടവർക്ക് രാവിലെ വീഡിയോ കാണാനൊന്നും സമയം കാണത്തില്ലായിരിക്കും. എന്നിരുന്നാൽ കൂടെയും ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ, രാവിലെ കാണുന്നത് നന്നായിരിക്കും. കാരണം അന്നത്തെ ദിവസം നിങ്ങൾക്ക് നല്ല പോസിറ്റീവ് എനർജി നിലനിർത്താൻ സാധിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. ഡബിൾ എനർജിയാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. Three of Pentacles, Six of Swords, King of Wands, Queen of Wands, Two of കപ്സിന്റെ energy വന്നിരിക്കുന്നു. ടു ഓഫ് സോഡിന്റെ energy, Ten of Swords, Four of Cups, Death, the Lovers, the Empress. Bottom of the deck വന്നിരിക്കുന്നത് the hermit ആണ്. ഹെർമിറ്റ് എന്ന് പറയുമ്പോൾ സെൽഫ് ലവ് ആകാം. ഇനി അതുമല്ല എങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളിലും ഒരു കാര്യങ്ങളിൽ നിന്നും ഒരു ഡിറ്റാച്ച്മെന്റ്, മനസ്സിലായി? ഭൗതികമായ സുഖങ്ങളിൽ നിന്നും ഒരു ഡിറ്റാച്ച്മെന്റ്, ഭൗതികപരമായ ബഹളങ്ങളിൽ നിന്നും.
അപ്പൊ അങ്ങനെ ഒരു ഡിറ്റാച്ച്മെന്റ് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമാധാനപരമായിട്ട് ദൈവിക ചിന്തകളിലേക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പേജ് ഓഫ് വാൻസിന്റെ എനർജി ഉണ്ട്. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ശക്തി സംഭരിച്ചിട്ട് വന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. കുറച്ചുകൂടി എനർജറ്റിക് ആയിട്ട് മുന്നോട്ട് വരാൻ സാധിക്കുന്നുണ്ട്. അതായത് എല്ലാ ദിവസവും ഉത്സാഹത്തോടുകൂടി എന്താണോ നിങ്ങൾ നോക്കിയിരിക്കുന്നത് ആ അതിലേക്ക് തന്നെ കൂടുതലായിട്ട് ശ്രദ്ധ പതിപ്പിക്കാൻ കഴിയുന്നു. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ജസ്റ്റിസ് വരാൻ തുടങ്ങുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു എനർജിയിൽ നിന്നാണ് പേജ് ഓഫ് വാൻസ് വന്നിരിക്കുന്നതും ജസ്റ്റിസ് വന്നിരിക്കുന്നതും. പുതിയ ചില തുടക്കങ്ങൾ വരുന്നുണ്ട്. ഇവിടെയോ അതിനായിട്ടുള്ള ജസ്റ്റിസും വരും, വരാതിരിക്കില്ല തീർച്ചയായിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള എനർജി ഏറ്റവും നല്ലതാണ്. നിങ്ങളത് നേടിയെടുക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് വളരെയധികം പ്രയോജനം ചെയ്യും എന്നാണ് ഇവിടെ കാണുന്നത്. ഡബിൾ എനർജിയാണ് വന്നിരിക്കുന്നത് ഫസ്റ്റിലെ തന്നെ. കാരണം നിങ്ങളെ മുന്നോട്ട് പോകാൻ സമ്മതിക്കാത്ത എന്തോ ചില ശക്തി, എന്തോ ചില നെഗറ്റീവായ ശക്തി നിങ്ങളെ പിടികൂടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ ചിലപ്പോൾ വളരെ വലിയ ആകാംക്ഷയോടുകൂടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ വളരെ നല്ല സമൃദ്ധി നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് തുടങ്ങിയിട്ടുണ്ടാകാം. അവിടെയാവും നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള ചില എനർജീസ് നിങ്ങളിലേക്ക് പിടികൂടുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയാതെ കുറേ അധികം നിങ്ങൾ വിഷമിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഏതൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും നിങ്ങൾക്ക് തടസ്സം നേരിടാം. അപ്പോൾ അവിടെ എന്താണോ ചില നെഗറ്റീവ് എനർജി ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടുപിടിച്ചിട്ട് അതിനെ നിങ്ങൾക്ക് റിമൂവ് ചെയ്യാവുന്നതാണ്. ഇനി അതുമല്ല, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ ചില തെറ്റുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് മുന്നോട്ട് കടക്കാൻ സാധിക്കാത്ത വിധം നിങ്ങൾ അതിൽ അഡിക്റ്റായി പോയിരിക്കുന്നു എന്നും വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ മറ്റ് ഒരുപാട് സാഹചര്യങ്ങളിൽ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാനും ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടിലേക്ക് പോകാനും ഉള്ള ചില എനർജീസ് നിങ്ങളെ പിടികൂടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ചില അഡിക്ഷൻസ്, അഡിക്ഷൻസ് എന്ന് പറയുമ്പോൾ ചില ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു അഡിക്ഷൻ ഉണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ വിടുതൽ വാങ്ങിക്കണം. വിടുതൽ നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ശ്രമിക്കുന്ന കാര്യമേ ഉള്ളൂ എന്നാണ്. നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ, സോറി നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കാവുന്ന കാര്യമേ ഉള്ളൂ. കാരണം ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മുന്നോട്ട് വന്നിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ നിങ്ങൾക്കൊരു ജോലിയിലേക്ക് പ്രവേശിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റ് ഉള്ളവരോട് കൂട്ടുചേർന്നായാലും നിങ്ങൾക്കൊരു ജോലി ചെയ്തു കഴിഞ്ഞാൽ അതിലൂടെ നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി മുന്നോട്ട് വരാൻ പറ്റുമെന്നുള്ളതാണ് സിക്സ് ഓഫ് സോഡിന്റെ എനർജി. കണ്ടില്ല, ഇവിടെ ഈ ഒരു എനർജി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അതിനുള്ളിൽ തന്നെ തങ്ങിക്കിടക്കണമെന്നില്ല. ഒരു ഡബിൾ എനർജി ഉണ്ട് എന്ന് കരുതി നിങ്ങൾക്ക് ഇതിവിടെ നിന്ന് മാറിപ്പോകുന്ന എനർജിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ വിചാരിക്കുകയാണ് നിങ്ങൾ അതിനുള്ളിൽ തന്നെ ഇരുന്നിട്ട് പിന്നെ വരാം പതുക്കെ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങനെ വിചാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. അവിടെ നിന്ന് നിങ്ങൾ എത്രയും പെട്ടെന്ന്, നിങ്ങൾക്കത് മോശമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ, നിങ്ങൾക്കത് ടോക്സിക് എനർജി ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് നിങ്ങൾ ബുദ്ധിപൂർവ്വം അവിടെ നിന്ന് മുന്നോട്ട് കടക്കുകയാണ് വേണ്ടത്. ഇന്നത്തെ ദിവസം നിങ്ങൾ അത് വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. ആരെങ്കിലും നിങ്ങളോട് അടുത്തുകൂടി വളരെയധികം സ്നേഹത്തോടു കൂടി അല്ലെങ്കിൽ പ്രണയം നടിച്ച് ഒക്കെ വരാവുന്നതാണ് പല കാര്യങ്ങൾക്കും വേണ്ടി. മനസ്സിലായി? അത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് ബുദ്ധിപൂർവ്വം മനസ്സിലാക്കേണ്ട കടമ നിങ്ങൾക്കുള്ളതാണ്. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് വളരെയധികം രക്ഷപ്പെടാവുന്ന ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. അതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല എനർജി ഉണ്ട്. നിങ്ങൾക്കിവിടെ കണ്ടില്ലേ, ഇവിടെ മുന്നോട്ട് പോകാൻ പറ്റും നിങ്ങളെ കൊണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ബോട്ടം വന്നിരിക്കുന്നത് the hermit ആണ്. നിങ്ങൾക്കിവിടെ ജസ്റ്റിസും വന്നിട്ടുണ്ട്. അപ്പോ തീർച്ചയായിട്ടും ഈ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നും അകന്നു മാറി നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് വരണം. മനസ്സിലായി? ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ എന്താണ്? കൂട്ടുകെട്ടുകളിൽ നിന്നും ഒന്ന് പിന്മാറുക. ആ അത്ര വലിയ ഭൗതികപരമായ സന്തോഷങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ കുറച്ചുകൂടി ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് മുന്നിട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ പലർക്കും കാണുന്നതെന്ന് വേണമെങ്കിലും പറയാം. പക്ഷെ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ എനർജിയിൽ നിന്ന് നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ കണ്ടില്ലേ, നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിച്ച് മുന്നോട്ട് വരണം. അപ്പോഴാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ കടക്കാൻ പറ്റുന്നത്. കാരണം നിങ്ങൾക്കത് സാമ്പത്തിക ലാഭവുമാകും, നിങ്ങൾക്ക് മറ്റു സന്തോഷങ്ങളിൽ ഏർപ്പെടാനും കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ത്രീ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഇവിടെ പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ രണ്ട് മൂന്ന് പേർ കൂടിച്ചേർന്നുള്ള ഒരു സംരംഭമാണ്. ഒന്നുകിൽ നിങ്ങൾ അത് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവാം. അതുവഴി നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നു. നെഗറ്റീവായ കാര്യങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു, നെഗറ്റീവായതിനെയൊക്കെ പിന്തള്ളിക്കൊണ്ട്. മനസ്സിലായി? നിങ്ങളുടെ ജീവിതത്തിലെ നെഗറ്റീവായ സാഹചര്യങ്ങൾ, അതായത് സാമ്പത്തികമില്ലായ്മയാവാം ഒന്നാമത്, അതൊരു നെഗറ്റീവ് എനർജിയാണ് സാമ്പത്തികമില്ലായ്മ എന്ന് പറയുന്നത്. പിന്നെ മറ്റു സന്തോഷങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കാത്ത വിധത്തിലുള്ള അസുഖങ്ങൾ, അസ്വസ്ഥതകൾ, തലവേദനയായി മറ്റ് പല അസുഖങ്ങൾ ആവാം, ഹോർമോൺ ഇംബാലൻസ്, അത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങളത് അനുഭവിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇവിടെ വളരെയധികം സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഏത് പ്രശ്നമായിക്കോട്ടെ, നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ അതിനൊരു അന്ത്യമുണ്ടാകും. എല്ലാം കടന്നു പോകും, ഇതും കടന്നു പോകും എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഇത് കടന്നു പോകും. ഒന്നും ഇവിടെ പെർമനന്റ് അല്ല, ഒരു തരത്തിലുള്ള ദുഃഖവും ഇവിടെ പെർമനന്റ് അല്ല. ഇവിടെ നിങ്ങൾ മറ്റൊരു ബന്ധത്തിൽ പോയി, ആരെങ്കിലും ആയിക്കോട്ടെ, ആർക്കെങ്കിലും അങ്ങനെയുള്ള ഒരു ബന്ധമുണ്ടായി, പക്ഷെ അത് ശാശ്വതമല്ല. മനസ്സിലായി? നിങ്ങൾ ആദ്യം അത് തന്നെ മനസ്സിലാക്കണം.
അങ്ങനെ ചെന്ന് പെട്ടിട്ട് നിങ്ങൾ ഒരുപാട് കണ്ണുനീർ കുടിക്കേണ്ടതായ അവസ്ഥയുണ്ടാകും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞ് പിന്തിരിഞ്ഞ് വരാവുന്ന കാര്യമേ ഉള്ളൂ. മനസ്സിലായി? അതുകൊണ്ട് ആലോചിച്ച് മുന്നോട്ട് വരിക. ഇത്തരത്തിലുള്ള ബന്ധങ്ങളിൽ പെട്ട് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാവുമ്പോൾ ബുദ്ധിപൂർവ്വം ആലോചിക്കുക തന്നെ വേണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം സന്തോഷത്തോടുകൂടി കിങ് ഓഫ് വാൻസിന്റെ എനർജി, ക്യൂൻ ഓഫ് വാൻസിന്റെ എനർജി, ഇവിടെ ടു ഓഫ് കപ്സിന്റെ എനർജി സന്തോഷകരമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം ഇവിടെ കിങ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. സമൂഹത്തിൽ നിങ്ങൾക്ക് വളരെ ഉയർന്ന ഒരു പദവിയിലേക്ക് വരാൻ പറ്റും. നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾക്ക് പ്രയത്നിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അറിയപ്പെടുന്ന ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് മാറാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് എത്ര ഏത് തരത്തിലുള്ള പ്രതിസന്ധി ആയാലും കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് എത്തരത്തിലുള്ള പ്രതിസന്ധി ആയാലും പ്രതിസന്ധികൾ ഒരുപാട് ചുറ്റിനുമുണ്ട്. എന്നാൽ കൂടെ നിങ്ങളുടെ സ്വപ്രയത്നം കൊണ്ട് നിങ്ങൾ ഇവിടെ നേടിയെടുക്കുന്നുണ്ട് ഒരു വിജയം. ഇവിടെ നിങ്ങൾ കോൺഫിഡൻ്റ് ആണ്. മനസ്സിലായോ? നിങ്ങൾ അധ്വാനിച്ച് നേടിയെടുക്കുന്ന ആ ഒരു വിജയത്തിൽ, ആ ഒരു സക്സസിൽ നിങ്ങൾ കോൺഫിഡൻ്റ് ആവുന്നു. അതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. മനസ്സിലായോ? നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയൊരു സാറ്റിസ്ഫാക്ഷൻ അതാണ്. നിങ്ങളെ സാറ്റിസ്ഫൈഡ് ആക്കുന്നത്, നിങ്ങൾക്കൊരു സംതൃപ്തി നൽകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജിയിൽ ഇരിക്കണം എല്ലായ്പ്പോഴും. മനസ്സിലായി? ഇതിനായിട്ട് നിങ്ങൾ ശ്രമിക്കുകയാണ് വേണ്ടത്. ഇവിടെ അതുപോലെ തന്നെ ക്യൂൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർ നിങ്ങളെ അനുഗമിക്കും. നിങ്ങൾക്ക് സൊസൈറ്റിയിലൊക്കെ നല്ലൊരു വിലയുണ്ടാവുന്നു. നിങ്ങൾ ആഗ്രഹിച്ച പദത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പദവിയിലേക്ക് നിങ്ങൾ നീങ്ങിക്കഴിയുമ്പോൾ നിങ്ങളെ അനുഗമിക്കാൻ നിങ്ങൾക്ക് പിന്നാലെ ഒരുപാട് പേർ ഉണ്ടാകും. ആ ഒരുപാട് പേരെന്ന് പറയുന്നത് എന്തുവാണ്? നിങ്ങളെ ആദരിക്കുന്നവരാണ്, നിങ്ങളുടെ വ്യക്തിത്വത്തെ അംഗീകരിക്കുന്ന ആൾക്കാരാണ്. മനസ്സിലായി? അപ്പൊ അത്തരം ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് ഇവിടെ വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു പദവി നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ നേടാൻ സാധിക്കുകയുള്ളൂ. മനസ്സിലായോ എന്നാണ് ഇവിടെ പറയുന്നത്. അല്ലാതെ അനാവശ്യമായ കാര്യങ്ങളിൽ ഏർപ്പെട്ട് സാമ്പത്തികം നഷ്ടപ്പെട്ടു, നമ്മളുടെ സൽപ്പേര് കളഞ്ഞു, ഇങ്ങനെയൊക്കെ കഴിഞ്ഞാൽ മാനസികമായ സമാധാനവും നഷ്ടപ്പെടുക. ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. പക്ഷെ അതിവിടെ നിന്ന് നിങ്ങൾ ബുദ്ധിപൂർവ്വം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കിങ് ഓഫ് വാൻസിന്റെ പദവി, ക്യൂൻ ഓഫ് വാൻസിന്റെ പദവിയിലൊക്കെ എത്തിച്ചേരാം. ഇവിടെ ടു ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ വേർപിരിഞ്ഞിരിക്കുന്നവർ ഒന്ന് ചേരുന്ന എനർജി അവിടെ നിങ്ങളുടെ ലവേഴ്സ് തമ്മിലാവാം, അതുമല്ല എങ്കിൽ കപ്പിൾസ് തമ്മിലൊന്ന് പിണങ്ങിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ ഒന്ന് ചേരുക തന്നെ ചെയ്യും. ഒന്ന് ചേർന്നിട്ട് വീണ്ടും സന്തോഷകരമായ ഒരു എനർജിയിലേക്ക് പോകും. വീണ്ടും കോംപ്രമൈസ് ചെയ്ത് പോവുകയാണ് ഇവിടെ. ഇനി അത് ബന്ധങ്ങളിലല്ല, ചില ജോലിക്കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് ചേർന്ന് നല്ല ഒരു ലൈഫിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ ടു ഓഫ് സോഡ്സിന്റെ എനർജി ഉണ്ട്, കണ്ടില്ലേ? ഇവിടെ കണ്ടോ, നിങ്ങളുടെ ഒരു എനർജിയാണിത്. നിങ്ങളിപ്പോൾ റിയാലിറ്റിയിലേക്ക് വന്നിട്ടില്ല, കണ്ണുകൾ മൂടിക്കെട്ടിയിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് എന്താണ്, കണ്ണുകൾ മൂടിക്കെട്ടിയ ഒരു വ്യക്തിക്ക് അമ്പെയ്ത ലക്ഷ്യത്തിലെത്താൻ സാധിക്കുമോ? ഒരിക്കലും കഴിയുന്നില്ല. അങ്ങനെ അമ്പെയ്ത ലക്ഷ്യത്തിൽ എത്തണമെങ്കിൽ എന്താണ് വേണ്ടത്? കണ്ണുകൾ തുറന്ന് യാഥാർത്ഥ്യത്തിലേക്ക് വരണം. യഥാർത്ഥ സത്യം എന്താണ്, യഥാർത്ഥ വസ്തു എന്താണ്, യഥാർത്ഥത്തിൽ എന്താണ് ഫോക്കസ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഉദ്ദേശിച്ച കാര്യം നേടിയെടുക്കാൻ പറ്റുകയുള്ളൂ. ഇവിടെ നിങ്ങൾ ആകപ്പാടെ കൺഫ്യൂസ്ഡ് ആണ് മൈൻഡ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയിലിരിക്കുന്നു എന്നാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ ടെൻ ഓഫ് സോഡിന്റെ അവസ്ഥയാണ്. ഒരുപാട് പേർക്ക് അത്തരത്തിൽ വളരെ വളരെ വലിയ വിഷമതകൾ നേരിടുന്ന ഒരു സമയമാണ്. ഇപ്പോഴും നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കും പല കാര്യങ്ങളിലും. മനസ്സിലായി? ഒരുപാട് റിലേഷൻഷിപ്പിലെ ചീറ്റിങ്, സാമ്പത്തികപരമായ ഇടപാടുകളിൽ വന്നു പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, കോടതി വഴിയുള്ള കേസുകളിൽ പെട്ടിട്ടുണ്ടാവാം, ഡിവോഴ്സ് കാര്യങ്ങൾ, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് അവർ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടാവാം, പെട്ട അത്രയും പെട്ടെന്നൊരു സെപ്പറേഷൻ സംഭവിച്ചിട്ടുണ്ടാവാം. ഇവിടെയെല്ലാം നിങ്ങൾക്ക് എന്താണ്, നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതുപോലെ ഒരു ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പക്ഷെ ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും, വരാതിരിക്കില്ല. മുന്നോട്ട് വരണമെങ്കിൽ എന്താണ്, ഇത് നിങ്ങളുടെ കർമ്മ അനുഭവിച്ച് തീരണം. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചീറ്റിംഗ് വരുന്നത്, മറ്റുള്ളവരെ നിങ്ങൾ സഹായിക്കാൻ പോകുന്ന, മറ്റുള്ളവരുടെ കണ്ണുനീര് ഒപ്പാൻ പോകുന്നത്, തീർച്ചയായിട്ടും അത് വളരെ വലിയ വിപത്താണ്. കാരണം അവരുടെ കർമ്മ കൂടി നിങ്ങൾ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഒരുപാട് ഒരുപാട് കരഞ്ഞു കൂവിയുള്ള പറച്ചിലൊന്നും കേൾക്കാൻ സമ്മതിക്കരുത്, കേൾക്കാൻ നിന്ന് കൊടുക്കരുത്. എനിക്ക് തന്നെ പലരും പേഴ്സണൽ റീഡിങ്ങിന് വരുമ്പോൾ കരഞ്ഞു വരുന്നവരെ ഞാൻ അപ്പം തന്നെ ബ്ലോക്ക് ആക്കാറുണ്ട്. എന്തിനാണ് എനിക്ക് കരച്ചിൽ കേൾക്കുന്നത്? കരച്ചിൽ കേൾക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ആ കരച്ചിലെന്ന് പറയുന്നത് അവരുടെ കർമ്മയാണ്, അവിടെ അനുഭവിക്കുകയാണ്. ചിലപ്പോൾ സ്വയം ചാടിയതാവാം, മനസ്സിലായി? സ്വയം ചെന്ന് പെട്ടതായിരിക്കണം ചില തെറ്റുകളിലേക്ക്. അപ്പോൾ അങ്ങനെയുള്ളത് കുറച്ചു കാലം നിലനിൽക്കും. നമ്മൾ പെട്ടെന്നൊരു റീഡിങ് എടുത്തു കൊടുത്താൽ തന്നെയും അതൊന്നും അവിടെ ശാശ്വതമാവില്ല. മനസ്സിലായി? കരഞ്ഞു പോയി ആരും റീഡിങ്ങിന് വരാതിരിക്കുക, ദൈവത്തെ ഓർത്ത്. മനസ്സിലായി? നിങ്ങളുടെ കാര്യങ്ങൾ നല്ല പോസിറ്റീവായിട്ട് തന്നെ സംസാരിക്കുക. എത്രമാത്രം ഉള്ളിൽ വിഷമമുണ്ടെങ്കിലും ഒരാളിനോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ അത് വളരെയധികം പോസിറ്റീവായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനാണ് ശ്രമിക്കേണ്ടത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലായാലും നിങ്ങളായാലും മറ്റുള്ളവരുടെ കരച്ചിൽ കാണാൻ ഒരിക്കലും പോകരുത്. അങ്ങനെ ആ കരച്ചിൽ കണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം അധപ്പതനത്തിലേക്ക് വരും. കരച്ചിൽ കണ്ട് സഹായിക്കാൻ പോകും പലരെയും, പക്ഷെ അവരവരുടെ കാര്യം നേടിക്കഴിഞ്ഞ് അവരവരുടെ പോക്കിന് പോകും.
അപ്പൊ അതുകൊണ്ട് പിന്നെ അനുഭവിക്കുന്നത് പിന്നീട് നിങ്ങളായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ കോടതി കയറേണ്ടി വരും, പോലീസ് സ്റ്റേഷനിലൊക്കെ കയറേണ്ടി വരും. അവരവരുടെ കാര്യം നേടി അവർ സന്തോഷമായിട്ട് ജീവിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും മറ്റുള്ളവരുടെ കരച്ചിൽ കാണാൻ നിൽക്കാൻ പാടില്ല. ആരെങ്കിലും കരഞ്ഞു വരുമ്പോൾ വളരെയധികം സമാധാനത്തോടും സന്തോഷത്തോടും കൂടി നിങ്ങൾ അവരോട് സംസാരിച്ചിട്ട് പിന്തിരിയുകയാണ് ഏറ്റവും നല്ലത്. ഞാനിത് പറഞ്ഞെന്ന് വിചാരിച്ച് നിങ്ങളുടെ സാഹചര്യം പോലെ എടുക്കണം കേട്ടോ. ഏത് സാഹചര്യമാണെന്ന് നിങ്ങൾക്കല്ലേ അറിയാവൂ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഒരു വസ്തുത പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. നമുക്ക് ചില അബദ്ധങ്ങളൊക്കെ എല്ലാവർക്കും പറ്റാമല്ലോ. അതുപോലെ എനിക്കും ചില അബദ്ധം പറ്റിയിട്ടുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. അതിൻ്റെ ആ ഒരു ഇതിലാണ് ഞാൻ പറയുന്നത്. മറ്റുള്ളവരുടെ കരച്ചിൽ കണ്ടിട്ട് ഒരിക്കലും സഹായിക്കാൻ പോവരുത്. മനസ്സിലായോ? ദാനം കൊടുക്കുന്ന വെറുതെ അങ്ങ് കൊടുത്തോളൂ. മനസ്സിലായോ? വെറുതെ കൊടുത്തോളൂ. പിന്നെ ഇങ്ങോട്ട് പ്രതീക്ഷിക്കാതെ അങ്ങ് കൊടുക്കുകയാണ് വേണ്ടത്. ഉണ്ടെങ്കിൽ, ഇല്ല എങ്കിൽ തിരിച്ചു തരും, തിരിച്ചു കിട്ടും എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ കരച്ചിൽ കണ്ട് ഒരിക്കലും വേണ്ട. അതുകൊണ്ട് അങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ ചീറ്റിംഗ് വരാനുള്ള സാധ്യതയുണ്ട്. പലതരത്തിലാണ് നിങ്ങൾക്ക് ചീറ്റിംഗ് വരുന്നത്. അത് നിങ്ങൾക്ക് ആദ്യം മനസ്സിലാകില്ല. കാരണം നിഷ്കളങ്കരാണ്, കളങ്കമുള്ളിലില്ല. വരുന്ന ആള്, കരഞ്ഞുകൊണ്ട് വരുന്ന ആള് നമ്മളെ കബളിപ്പിക്കാനാണോ വരുന്നതെന്ന് മനസ്സിലാക്കാനുള്ള കഴിവില്ല. അതാണ് പറ്റിപ്പോകുന്ന അബദ്ധം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചീറ്റിങ്, ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ ചീറ്റിങ്ങിൽ നിന്ന് നിങ്ങൾ കുറച്ചു കാലം അനുഭവിച്ചിട്ട് എന്തായാലും പിന്നീട് മുന്നോട്ട് വരും. മനസ്സിലായോ? അപ്പോ കാരണം മുന്നോട്ട് വരുന്നത് നിങ്ങൾക്കൊരു നല്ല ലൈഫായിരിക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കർമ്മ അവിടെ തീരുകയല്ലേ. ആ കർമ്മ കുറേ കാലം അനുഭവിച്ച് തീർന്നു കഴിയുമ്പോൾ പിന്നീട് നിങ്ങൾക്ക് നല്ലൊരു സമയം വരും. കാരണം ഈ അനുഭവങ്ങളെല്ലാം എന്താണെന്ന് പഠിച്ചു കഴിഞ്ഞു. അനുഭവങ്ങൾ വന്നതിനെയൊക്കെ പഠിക്കാൻ സാധിക്കും പിന്നീട്. പിന്നീട് അങ്ങനെ അബദ്ധം പറ്റത്തില്ല, ഒരിക്കലും പിന്നെ ആ അബദ്ധം പറ്റത്തില്ല. മനസ്സിലായോ? അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇവിടെ ചേഞ്ച് വരും. അപ്പൊ ഇവിടെ നിന്ന് നിങ്ങൾക്കൊരു ചേഞ്ച് വരും തീർച്ചയായിട്ടും. ഇവിടെ ഫോർ ഓഫ് കപ്സിന്റെ എനർജി ഉണ്ട്. കാരണം ഇഷ്ടമുള്ളത് ലഭിക്കാത്തതിലുള്ള നിരാശയുണ്ട്, അതിനോടുള്ള ഒരു വെയിറ്റിംഗ് ഉണ്ട് ഇവിടെ. അത് നിങ്ങൾക്ക് ചിലപ്പോൾ ഡിവൈനിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ഗിഫ്റ്റ് നിങ്ങൾക്ക് തരുന്നു എന്ന് കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പക്ഷെ അതും ശ്രദ്ധിക്കാതെ ഇരിക്കാൻ പാടില്ല. ശ്രദ്ധ എല്ലാത്തിനും അത്യാവശ്യമാണ്. ഞാൻ പറഞ്ഞില്ല, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത് എന്താണ്? ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. ശ്രദ്ധയുള്ളവനാണ് എപ്പോഴും ജ്ഞാനം ലഭിക്കുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക, ശ്രദ്ധിച്ച് കാണുക, ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, ഇതൊക്കെ വളരെയധികം അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്.
മനസ്സിലായോ? അപ്പൊ ഡിവൈൻ ഒരു ഗിഫ്റ്റ് തരുമ്പോൾ എന്താണ്, അതും ശ്രദ്ധിക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, അവിടെ നിങ്ങൾക്ക് പരാജയമാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഏത് കാര്യവും ഡിവൈൻ തരുന്ന ഗിഫ്റ്റ്, ദൈവാനുഗ്രഹം കൊണ്ടാണ് നിങ്ങളിലേക്ക് എന്തെങ്കിലും അപ്രതീക്ഷിതമായിട്ട് ഒരു ഗിഫ്റ്റ് വന്നു ചേരുന്നത്, അല്ലെങ്കിൽ ഒരു അനുഗ്രഹം, ഒരു ബ്ലെസ്സിങ്ങിന്റെ രൂപത്തിൽ വരികയാണ്. അത് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്, അതിന് വേണ്ടത്ര വില കൽപ്പിക്കാവുന്നതുമാണ്, അതിന് പ്രത്യേകം നന്ദി പറയേണ്ടതുമാണ്. ദൈവമേ നന്ദി, എനിക്കിത് തന്നതിന് നന്ദി, ഒരുപാട് ഒരുപാട് നന്ദി, thank you, thank you, thank you universe, thank you, I love you, ഇതൊക്കെ നിങ്ങൾക്ക് പറയാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഡെത്താണ് സംഭവിച്ചിരിക്കുന്നത്, കണ്ടില്ലേ? സ്റ്റക്കാണ് ചിലർക്ക്, ഇപ്പോഴും ചില കാര്യങ്ങളിൽ സ്റ്റക്കാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത വിധം നിൽക്കുകയാണ്. പക്ഷെ ഇവിടെ നിന്നൊരു ചേഞ്ച് വരും, വരാതിരിക്കില്ല. പ്രശ്നങ്ങളല്ലേ, എല്ലാവർക്കും പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾക്കിടയിൽപ്പെട്ട് വിഷമിക്കുകയാണ്, രക്ഷപ്പെടാൻ പറ്റാത്ത വിധത്തിൽ. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും, വരാതിരിക്കില്ല. സകല പ്രതിസന്ധികളും നിങ്ങൾക്ക് വഴിമാറിത്തരും. അതാണ് ഇവിടെ കാണുന്നത്. ഈ പ്രതിസന്ധികളൊക്കെ നിങ്ങൾക്ക് വഴിമാറിത്തരും. നിങ്ങൾക്ക് മുന്നിലൂടെ ഉള്ള പ്രതിസന്ധി എന്തായാലും അത് നിങ്ങൾക്ക് സ്വയം വഴി ഒരുക്കിത്തരും. അങ്ങനെയുള്ള ഒരു സമയം നിങ്ങളിലേക്ക് അടുത്തു വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ ദ ലവേഴ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. പിന്നീട് വന്നിരിക്കുന്നത് the empress ആണ്. കണ്ടില്ലേ, ഇപ്പോൾ നിങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട് ദൈവത്തിൻ്റെതായിട്ട്. ഇത് നിങ്ങൾക്ക് ഒരുപാട് സൗന്ദര്യം വർദ്ധിക്കുന്ന ഒരു സമയമാണിപ്പോൾ. ആ സൗന്ദര്യം എന്ന് പറയുമ്പോൾ ആത്മീയമായ ആത്മീയമായ സൗന്ദര്യമാണ്, ബ്യൂട്ടിയാണ് നിങ്ങൾക്ക് ഇപ്പോൾ വരുന്നത്. കാരണം നിങ്ങളിപ്പോൾ എന്താണ്, ഡിവൈനുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ആത്മീയപരമായ പാതയിലൂടെ മുന്നോട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രമാത്രം ബ്യൂട്ടി വരുന്നത്. ഒരുപാട് സൗഭാഗ്യങ്ങൾ അനുഭവിക്കുക, സന്തോഷം, മനസ്സന്തോഷം ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നത്. പലർക്കും വിവാഹം നടക്കാനൊക്കെയുള്ള സാധ്യതയാണ്, വിവാഹ ആലോചനകളൊക്കെ വരുന്നു. അതുപോലെ ചിലപ്പോൾ കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നത്, അതിൻ്റെയൊക്കെ വളരെയധികം സന്തോഷം അനുഭവിക്കുന്നു. പ്രഗ്നൻസി സ്റ്റേജ് ഒന്നാമത്. അപ്പൊ ഇതൊക്കെ വളരെയധികം സന്തോഷം തരുന്ന എനർജിയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഒരു മഹാറാണിയെ പോലെ ഉള്ള ഒരു പദവി അല്ലെങ്കിൽ ഒരു മഹാരാജാവിനെ പോലെയുള്ള ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. ഇവിടെ കിങ് ഓഫ് വാൻസിന്റെ എനർജി തന്നെ കണ്ടില്ലേ, ഇതൊക്കെ നിങ്ങളെ കാത്തിരിക്കുന്ന പദവികളാണ്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് ഈ വിധത്തിൽ മുന്നോട്ട് വരികയാണ് വേണ്ടത്. ഇവിടെ ലവേഴ്സ് പലരും കണ്ടുമുട്ടാനുള്ള എനർജിയാണ്, പരസ്പരം കാണാതിരുന്ന ലവേഴ്സിന്റെ എനർജി ഉണ്ട്, ഇവിടെ ടു ഓഫ് കപ്സിന്റെ എനർജി ഉണ്ട്. അപ്പോൾ പലരും നോ കോണ്ടാക്ട് ആയിട്ടിരിക്കുന്നവർ വീണ്ടും ഒത്തുചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇനി അഥവാ ഇനി ആരെങ്കിലും പുതിയതായിട്ട് വിവാഹത്തിലേക്ക് കടക്കുന്നവരുണ്ടെങ്കിൽ അതിനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്.
അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങളിലേക്ക് വന്നു ചേരാം. അങ്ങനെയുള്ള വ്യക്തികളുമായിട്ട് ചിലപ്പോൾ പിണങ്ങിയിട്ടുണ്ടോ, അവർ നിങ്ങളിലേക്ക് വീണ്ടും എത്തിച്ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ധാരാളമായിട്ട് ലഭിക്കുന്ന ഒരു ഒരു എനർജി ധാരാളമായിട്ട് ലഭിക്കുന്ന ഒരു അവസരവും നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. മനസ്സിലായി? അപ്പൊ ഇവിടെ ഒരുപാട് ദൈവാനുഗ്രഹത്തിന്റെ എനർജി ഉണ്ട്, പിന്നെ കുറച്ച് നെഗറ്റീവ് എനർജി ഉണ്ട്, അത്രേ ഉള്ളൂ. നമുക്കിവിടെ ഇന്നത്തെ നമുക്ക് ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് എടുക്കാവേ. ഇന്നത്തെ ഭാഗ്യം എന്താണെന്ന് നോക്കാം. ഇന്ന് നിങ്ങളിലേക്ക് വരുന്ന ഭാഗ്യം എന്താണ് എന്ന് നോക്കാം. Cat, fly, forest skull, siver and you will overcome problems. ഇവിടെ നമുക്ക് നോക്കാം. ഇവിടെ വന്നിരിക്കുന്ന ആർച്ച്വേ ആണ്. New opportunities, possibilities and paths opening up. നിങ്ങളിലേക്ക് പുതിയ അവസരങ്ങൾ വരുന്നുണ്ട്. അവസരങ്ങൾ മാത്ര മാത്രമല്ല ചില സാധ്യതകളുണ്ട്. അതുപോലെ സന്തോഷത്തിനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം വരും എന്നാണ് കാണുന്നത്. പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് ടു ഫേസ്ഡ് ഫ്രണ്ട്. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരെ വളരെയധികം സൂക്ഷിക്കുക. രണ്ട് മുഖമുള്ള കൂട്ടുകാർ നിങ്ങൾക്ക് ഉണ്ടാവും. രണ്ട് മുഖമുള്ള ആൾക്കാർ. ഇവിടെ നമുക്ക് ഫസ്റ്റിലെ ഡബിൾ എനർജി വന്നപ്പോഴേ ഞാൻ പറഞ്ഞതാണ് ഇന്നത്തെ ദിവസം വളരെയധികം സൂക്ഷിക്കണമെന്ന്. അപ്പോൾ ഇവിടെ ഫ്ലൈ ആണ് വന്നിരിക്കുന്നത്. പീരീഡ് ഓഫ് ഇൽ ഹെൽത്ത് ആണ്. ഒരു അനാരോഗ്യത്തിൻ്റെതായ ഒരു സമയം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിരിക്കാം. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾ അതിനെ ഓവർകം ചെയ്ത് വരും, വരാതിരിക്കില്ല. അവിടെ അതുപോലെ തന്നെ സീക്രട്സ് can Ham U. ഇതവിടെ എന്താണ്? Hidden secrets. അപ്പോൾ ഇത് ഒളിഞ്ഞിരിക്കുന്ന ചില രഹസ്യങ്ങൾ നിങ്ങളെ നിങ്ങൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് തന്നെ നിങ്ങൾക്കത് ഉപദ്രവകരമായേക്കാം എന്നാണ് കാണുന്നത്. അതുപോലെ മഡിൽഡ് അൺക്ലിയർ തിങ്കിങ്, നിങ്ങളുടെ ചിന്തകൾ ഒന്ന് ക്ലിയർ അല്ലാത്ത വിധത്തിലുള്ള ചിന്തകളിലൂടെ നിങ്ങൾ പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞു എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല തരത്തിലുള്ള സാഹചര്യങ്ങളിൽ പലതരത്തിലുള്ള ചിന്തകൾ ഇവിടെ നിങ്ങൾക്ക് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരുമാനമെടുക്കാൻ പറ്റാത്തതായ ചില സാഹചര്യങ്ങൾ ഉണ്ടാവാം. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്താണ് ചിലപ്പോൾ എന്താണ് you will overcome problems. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ചില പ്രശ്നങ്ങളെ ഓവർകം ചെയ്ത് വരാനുള്ള സാധ്യതയുണ്ട്. അത് മതിയല്ലോ സന്തോഷത്തിന്. എല്ലാവരും പ്രോ പിന്നെ പ്രോബ്ലംസ് ഒക്കെ ഓവർകം ചെയ്ത് മുന്നോട്ട് വരട്ടെ. എന്ത് പ്രശ്നമുണ്ടായാലും അതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് വരാൻ നിങ്ങൾ സന്നദ്ധരായിരിക്കണം. നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിക്കണം, എനിക്കിതിനെ മറികടന്നേ പറ്റൂ, നിങ്ങൾ ശ്രമിക്കുക, പരിശ്രമിച്ച് മുന്നോട്ട് വരിക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അതുപോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിലൂടെ, നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതിലൂടെ, അല്ലെങ്കിൽ നിങ്ങളൊരു കമൻറ്റ് ചെയ്യുന്നതിലൂടെ പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് ടാപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.